അവസാനിക്കാതെ വഖഫ് പിടിച്ചുപറി. കോഴിക്കോട് വടകരയിൽ ഹോട്ടൽ ഉടമ ശ്രീധരന് വഖഫ് നോട്ടീസ്. നോട്ടീസിനെതിരെ വഖഫ് ട്രിബ്യൂണലിനെ സമീപിച്ചെങ്കിലും വിധി വഖഫിന് അനുകൂലമായി വന്നിരിക്കുകയാണ്. ഭൂമിയുടെ എല്ലാ രേഖകളും കൈവശമുള്ള ശ്രീധരനാണ് നോട്ടീസ് വന്നിരിക്കുന്നത്. ഒരായുഷ്കാലത്ത് വിയർപ്പുകൊണ്ട് കെട്ടിപ്പടുത്ത ഹോട്ടൽ ഒഴിയേണ്ടി വരുമോ എന്ന ഭയത്തിലാണ് ശ്രീധരൻ എന്ന വയോധികൻ.
വടകര ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപത്തായാണ് വടകര സ്വദേശി ശ്രീധരന്റെ ഹോട്ടൽ കൈലാസ്. ആധാരം, പട്ടയം, കരമടച്ച രസീത് തുടങ്ങി ഭൂമിയുടെ എല്ലാ രേഖകളും ശ്രീധരന്റെ കൈവശമുണ്ട്. എന്നാൽ ഈ ഭൂമിക്കും കടമുറിക്കും അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് വഖഫ് ബോർഡ്. വഖഫ് ബോർഡ് ആദ്യം അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വന്നപ്പോൾ ഭൂമിയുടെ എല്ലാ രേഖകളും കൈവശമുള്ളതുകൊണ്ട് തന്നെ ശ്രീധരൻ വഖഫ് ട്രൈബ്യൂണലിനെ സമീപിച്ചിരുന്നു. എന്നാൽ വിധി വഖഫിന് അനുകൂലമായാണ് വന്നത്.
നമ്മളടുത്ത് എല്ലാ രേഖയുണ്ട്. 1965-ൽ പിന്നെ MP Kunhabdulla എന്ന ആളോട് എന്റെ അച്ഛൻ തീരാധാര പ്രകാരം വാങ്ങിയ ആധാരം എന്റെ കയ്യിലുണ്ട്. ഇന്ന് വരെ മുനിസിപ്പാലിറ്റി നികുതി, എല്ലാ സംഗതി, വില്ലേജ് ഓഫീസ് നികുതി എന്ന് വേണ്ട നിയമപ്രകാരമുള്ള എല്ലാ അടവുകളും അടച്ച് ഞങ്ങൾ കൈവശം വെച്ച് അനുഭവിച്ച് വരുന്ന സ്ഥാപനമാണിത്. കൂടാതെ ഇതിന് പട്ടയം വരെ കിട്ടിയതാണ്. എന്നിട്ടാണ് ഇത് അവരതാണെന്ന് പറഞ്ഞിട്ട് അവർ ക്ലെയിം ചെയ്തിരിക്കുന്നത്. നമ്മളിത് വിട്ടുകൊടുക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളിത് നടത്തിക്കൊണ്ടുപോകുന്നതും നടത്തിയെടുക്കും. ഓരോ ദിവസവും അത്രയും പൊന്നും വില കൊടുത്തിട്ടാണ് അന്ന് നമ്മുടെ ഫാദർ ഇത് വാങ്ങിയത്.
വഖഫിന്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് ഇവിടുത്തെ സാധാരണക്കാരന് മോചനമില്ലെന്ന് തെളിയിക്കുന്നതാണ് വടകരയിൽ ശ്രീധരന് തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്ന ഈ വഖഫ് നോട്ടീസ്. ജനം, കോഴിക്കോട്.